Hi friends, Malabar ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും നമ്മുടെ സെയിം സ്പോട്ടിൽ അൾട്രാലൈറ്റ് ഫിഷിങ്ങുമായിട്ട് ഇറങ്ങിയാണ്. ഇന്ന് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് സ്ട്രൈക്ക് പ്രോൻ്റെ mustang minnow ആണ്. 35 mm സിങ്കിങ് ലൂറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. mustang minnow ആണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അതിൽ രണ്ട് കളറാണ് ഇന്ന് കയ്യിലുള്ളത്. ഒരു സിൽവർ കളറും ഒരു ഗ്രീൻ കളറുമാണ് നമ്മുടെ കയ്യിലുള്ളത്. നമുക്കതിന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാനും ശ്രദ്ധിക്കുക. യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായിട്ടുള്ള ഹൈപ്പ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എന്തായാലും കാസ്റ്റിംഗ് കാണാം. ഗോപ്രോസ് നമുക്കിന്നത്തെ ആദ്യത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. നല്ല സൈസത്തൊരു ചെത്തനാണ് നമുക്കിന്ന് അടിച്ചേക്കുന്നത്. ഓ, സൂപ്പർ സൈസ് എന്ന് പറഞ്ഞാൽ സൂപ്പർ കിട്ടുന്ന സൈസ്. mustang minnow ഇന്നത്തെ ആദ്യത്തെ കാസ്റ്റ് ക്യാച്ചാണിത്. mustang മിനോയിൽ ഇന്നത്തെ ആദ്യത്തെ ക്യാച്ചാണ്. അപ്പോൾ നമുക്ക് മീനിനെ അടിപൊളിയായിട്ട് കാണാം. ഇപ്പോൾ നമുക്കൊരു മീൻ കയറിയിട്ടുണ്ട്. നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഒരു മീനാണ്. ഇതാണ് നമ്മുടെ മീൻ, മലബാർ ചുട്ടിച്ചി എന്ന പേരുള്ള, ഞങ്ങളിവിടെ ചെത്തൻ എന്ന് വിളിക്കുന്ന, അല്ലെങ്കിൽ പൂട്ടാൻ, കരിമ്പൂട്ടാൻ, ചെത്തൻ, മലബാർ ചുട്ടിച്ചി, ഇതൊക്കെയാണ് ഇത് ഈ മീനിൻ്റെ പേര്. അത്യാവശ്യം ഡീസൻ്റ് ആയിട്ടുള്ള സൈസാണ്. നമുക്ക് ഏകദേശം കരിമീൻ പോലെയൊക്കെ തോന്നുമെങ്കിലും ഇത് നല്ലൊരു പ്രൊഡേറ്ററാണ്. ഇതാണ് നമ്മുടെ മീൻ. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് ചെയ്യാം. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. എന്ത് മീനാണെന്ന് അറിയത്തില്ല. നമുക്ക് രണ്ടാമതൊരു കുഞ്ഞു പർളാണ്, ഒരു പർളാണ് അടിച്ചിരിക്കുന്നത്. ഇതാണ് നമുക്ക് രണ്ടാമത് അടിച്ചത്. ഇതും mustang minnow തന്നെയാണ്. mustang മിനോൻ്റെ സിൽവർ കളർ, ഈ കളറിലാണ് അടിച്ചിരിക്കുന്നത്. കുഞ്ഞു മീനാണ്.
മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. ഇതൊരു കുറുവയാണ്. നമുക്ക് അത്യാവശ്യം വീണ്ടും നല്ലൊരു കുറുവ അടിച്ചിട്ടുണ്ട്. അധികം പൊടിക്കാനും നമ്മൾ വിട്ടില്ല, കാരണം ഹുക്കായത് തന്നെ സ്ട്രൈക്ക് റേഷ്യോ തന്നെ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ മീനിനെ ഓടിക്കാനും നിന്നിട്ടില്ല അധികം. mustang minnow ആണ്. mustang minnow silver colour. നമുക്ക് വീണ്ടും ഒരു മീൻ അടിച്ചിട്ടുണ്ട്. mustang minnow silver കളറിലാണ് അടിച്ചിരിക്കുന്നത്. ഒരു കുറുവയാണ്. ഇതാണ് നമ്മുടെ മീൻ. നല്ല സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നോക്കാം, വീണ്ടും കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ മീൻ. മഴയൊക്കെ പെയ്യാൻ തുടങ്ങി. നമ്മളിതുവരെ കാസ്റ്റ് ചെയ്തൊക്കെ ഇന്നത്തെ കാസ്റ്റിംഗ് നമ്മളിവിടെ നടത്തുകയാണ്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരുപാട് ലേറ്റായി, ഇരുട്ടാവുന്നു, മഴ പെയ്യുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. കാട്ടിലേക്ക് മഴ പെയ്യുന്നതുകൊണ്ട് നമ്മുടെ പുഴയിൽ ഓവറായിട്ട് മലവെള്ളം വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ സേഫ്റ്റിയെ മുൻനിർത്തി കാസ്റ്റിംഗ് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. Thanks for watching Malabar Life.